നമസ്കാരം. സകലമാന വാർത്തകളുടെ അരമണിക്കൂർ ആരംഭിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആദ്യം തലക്കെട്ടുകൾ നോക്കാം. കടുത്ത വേനലിൽ കാർഷിക വിളകൾ നശിച്ചു. പത്തനംതിട്ട പുളിഞ്ചാണിയിൽ 1500ഓളം ഏത്തവാഴകൾ കരിഞ്ഞു. നഷ്ടങ്ങളുടെ നടുവിൽ മലയോര കർഷകർ. കത്തുന്ന ചൂടിൽ വിപണി കീഴടക്കി തണ്ണിമത്തൻ. വഴിയോരങ്ങളിൽ വിൽപ്പന തകൃതി. പഴമയുടെ രുചി വൈവിധ്യം പങ്കിട്ട് കൊല്ലത്തെ സംഭാരത്തോണി. മണ്ണടിയിൽ വിതരണം ചെയ്യുന്നത് ഔഷധക്കൂട്ടുകൾ ചേർത്ത് തയ്യാറാക്കിയ സംഭാരം. സഞ്ചാരികളെ ആകർഷിച്ച് കൊയിലാണ്ടിയിലെ വളയൽ ബീച്ച്. കാഴ്ചയുടെ വിരുന്നൊരുക്കി ദേശാടന പക്ഷികളും. ഇടമലക്കുടിയിലെ കുട്ടികൾക്ക് ഇനി പഠനം പുത്തൻ ക്ലാസ് മുറികളിൽ. ഏർപ്പെടുത്തിയിട്ടുള്ളത് മികച്ച സൗകര്യങ്ങൾ. വിശദമായി കടക്കുകയാണ് സകലമാന കേരളത്തിലേക്ക്. ടേപ്പ് റെക്കോർഡറും VCRും ഓഡിയോ വീഡിയോ കാസറ്റും ഒക്കെ എല്ലാവർക്കും ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളാണ്. CD mobile ഫോണും വ്യാപകമായപ്പോൾ വിസ്മൃതിയിലാണ്ടവയാണവ. എന്നാൽ തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറത്തുള്ള സുനിലിന്റെ കടയിൽ കാസറ്റുകളിൽ നിന്ന് സംഗീതമുയരും. ഇവിടെ എത്തിയാൽ 1500-ലധികം ഓഡിയോ കാസറ്റുകൾ ഇന്നും കാണാം. ആവശ്യമെങ്കിൽ വാങ്ങുകയും ചെയ്യാം. ഒട്ടേറെ പേരാണ് ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിനെ സമീപിക്കുന്നത്.
ആത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ, അവനിലാത്മവിദ്യാലയമേ.
തൊടുപുഴയ്ക്കടുത്ത് വണ്ണപ്പുറം ടൗണിൽ ഹൃദ്യ മ്യൂസിക് എന്ന സ്ഥാപനം നടത്തുന്ന മാനാക്കുഴിയിൽ സുനിലിന്റെ കടയിലാണ് ഓഡിയോ കാസറ്റുകളുടെ ശേഖരമുള്ളത്. സുനിൽ 1986-ൽ കരിമണ്ണൂരിലാണ് ആദ്യം കാസറ്റ് കട തുടങ്ങുന്നത്. സുനിലിന്റെ അച്ഛൻ MK Parameswaran ഹാർമോണിസ്റ്റും ഗായകനുമായിരുന്നു. അതിനാൽ സുനിലിനും സംഗീതത്തോട് വലിയ താല്പര്യം.
ഞാൻ ഈ കാസറ്റുകൾ സൂക്ഷിക്കുന്നതിലേക്കുള്ള സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ബാല്യകാല ഓർമ്മകളാണ് ഇതിലേക്ക് വരുന്നത്. അതായത് 86-ലാണ് ആദ്യം കാസറ്റ് കട കരുവന്നൂർ തുടങ്ങുന്നത്. ആ വർഷമാണ് തരംഗിണിയുടെ അയ്യപ്പ വോളിയം 6 ഇറങ്ങിയത്. ആനയിറങ്ങും മാമലയിൽ നിന്ന് പാട്ടിറങ്ങിയ വർഷമാണ്. ആ വർഷം ആണ് കട തുടങ്ങിയത്. അപ്പോൾ അതെൻ്റെ ഒരു ഓർമ്മയിലാണ്. അതിലുപരി ആദ്യം ആയിട്ട് ഞാൻ ശബരിമലയ്ക്ക് പോകുന്നതും ആ വർഷമാണ്.
അങ്ങനെ ഓരോ കാസറ്റ് എടുക്കുമ്പോഴും നമ്മളെ ഓരോ കാലഘട്ടത്തിലെ ഓർമ്മകൾ വന്നു.
അങ്ങനെ 1999 സ്വന്തം നാടായ വണ്ണപ്പുറത്ത് സുനിൽ കട തുടങ്ങി. ഇതിനിടെ CD വ്യാപകമായി. അതോടെ സുനിൽ സിനിമ സംഗീത സിഡികൾ വാടകയ്ക്ക് കൊടുക്കാനും വിൽക്കാനും തുടങ്ങി. എന്നാൽ കാസറ്റുകൾ സുനിൽ കൈവിട്ടില്ല. അതെല്ലാം സൂക്ഷിച്ചു വെച്ചു. മൊബൈലിലൂടെ സിനിമ കാണുന്ന കാലഘട്ടമായതോടെ CD തേടിയും ആരും വരാതായി. ഇതോടെ CD വിൽപ്പന നിർത്തി. എന്നാൽ കാസറ്റുകളെ പടിയിറക്കാതെ ഇദ്ദേഹം ചേർത്തു പിടിച്ചു. 1948 മുതലുള്ള മലയാളം, തമിഴ്, ഹിന്ദി സിനിമാ ഗാനങ്ങളുടെയും ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം ഭക്തിഗാനങ്ങളുടെയും ശേഖരം സുനിലിന്റെ പക്കലിപ്പോഴുമുണ്ട്.
എല്ലാ വിഭാഗത്തിലുള്ള പാട്ടുകളുണ്ടായിരുന്നു. അതായത് കഥാപ്രസംഗം, അയ്യപ്പ ഭക്തിഗാനം, അതുപോലെ ക്രിസ്ത്യൻ ഡിവോഷണൽ, മുസ്ലിം ഗാനം, നാടൻ പാട്ടുകൾ, പിന്നെ ഡാൻസിൻ്റെ ഗാനങ്ങൾ, എല്ലാ പാട്ടുകളുടെയും കളക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ വിറ്റുപോയിരിക്കുന്ന ഭക്തിഗാനം അയ്യപ്പ ഭക്തിഗാനത്തിലെ വോളിയം 6, ആനയിറങ്ങും മാമലയും എന്നുള്ള പാട്ടും ഗംഗയാർ പിറക്കുന്നു, അതാണ് ഏറ്റവും കൂടുതൽ വിറ്റത്. അതുപോലെ തന്നെ ക്രിസ്തീയ ഭക്തിഗാനത്തിലെ സ്നേഹപ്രഭാവവും സ്നേഹപ്രതീകവുമാണ് ഏറ്റവും കൂടുതൽ സെയിൽസ് നടന്നിട്ടുള്ള ഗ്യാസ്.
ഈയിടെയായി ഓഡിയോ കാസറ്റുകൾക്ക് നല്ല ഡിമാൻഡാണെന്നാണ് സുനിൽ പറയുന്നത്. കല്യാണങ്ങളിലും മറ്റും ആഘോഷങ്ങളിലും പഴമയുടെ പ്രൗഢി കൊണ്ടുവരാനായാണ് പുതുതലമുറ ടേപ്പ് റെക്കോർഡുകൾ ഓഡിയോ കാസറ്റുകളും തേടിയെത്തുന്നത്. അതുപോലെ പഴയ ടേപ്പ് റെക്കോർഡുകൾ നന്നാക്കി വീണ്ടും ഉപയോഗിച്ചു തുടങ്ങിയവരുമുണ്ടെന്ന് സുനിൽ പറയുന്നു. മാറിയ കാലത്ത് ജീവിക്കാൻ കാസറ്റുകടയ്ക്കൊപ്പം സ്മാർട്ട് ഫോണിന്റെ അനുബന്ധ ഉപകരണങ്ങളുടെ വിൽപ്പനയും സുനിൽ നടത്തുന്നുണ്ടെങ്കിലും ഓഡിയോ കാസറ്റുകൾ തേടി സുനിലിന്റെ അടുത്തെത്തുന്നവരാണ് ഏറെയും. ന്യൂസ് 18 തൊടുപുഴ.
കൊല്ലത്ത് ഈ പതിവ് തെറ്റിക്കാതെ ഇത്തവണയും സംഭാരത്തോണി ഒരുക്കി നാട്ടുകാർ. മണ്ണടി ഉച്ചബലി തൊഴാൻ എത്തിയവർക്കാണ് തോണിയിൽ നിറച്ച സംഭാരം നൽകിയത്. ഔഷധക്കൂട്ടുകളാൽ തയ്യാർ ചെയ്ത സംഭാരമാണ് തോണിയിൽ വിതരണം ചെയ്തത്.
ശുദ്ധമായ മോരിൽ ഇഞ്ചി, പച്ചമുളക് എന്നിവയ്ക്ക് പുറമെ ഔഷധക്കൂട്ടുകളും ചേർത്ത് കലക്കി കൊതുമ്പുവള്ളത്തിൽ നിറച്ച് വിതരണം ചെയ്യുന്നതാണ് സംഭാരത്തോണി. പണ്ടുകാലങ്ങളിൽ സംഭാരം പാളയിൽ കോരി ചിരട്ടയിൽ കുടിക്കാൻ നൽകുന്നതോടൊപ്പം കണ്ണിമാങ്ങ അച്ചാറും നൽകിയിരുന്നു.
പ്രത്യേകതരം ഔഷധക്കൂട്ടോടുകൂടിയാണ് ഈ മോര് ഇവിടെ ഉണ്ടാക്കുന്നത്. ഇത് ഈ നാട്ടുകളിൽ നിന്ന് ശേഖരിച്ച പശുവിൻ്റെ പാൽ കളക്ട് ചെയ്ത് അതിൽ നിന്നാണ് തൈരാക്കി ആണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിന് ചേർത്തേക്കുന്നത് കായപ്പൊടി ചേർത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ബാക്കി പൊടി ഐറ്റങ്ങളെല്ലാം ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്.
നൂറ്റാണ്ടുകളായി വ്രതനിഷ്ഠയോടെ ഭക്തർ നടത്തി വന്നിരുന്ന ആചാരമായിരുന്നു ഇത്. നാട്ടുകാരുടെ പൂർണ്ണ പിന്തുണയോടെയാണ് ഇപ്പോഴും മുടക്കം കൂടാതെ നടത്തുന്നത്. മണ്ണടി ഉച്ചബലി ഉത്സവത്തിന് ദീർഘദൂരം കാൽനടയായി ഭക്തർ ഇതുവഴി സഞ്ചരിച്ചിരുന്നു. യാത്രക്കാരുടെ ദാഹം അകറ്റുന്നതിനായി നാട്ടുകാർ സംഭാരം നൽകിയിരുന്ന രീതിയാണ് ഇന്നും നിലനിന്നു പോരുന്നത്.
എൻ്റെ കുഞ്ഞുനാട് മുതലേ ഇവിടെ മാങ്ങ ഉപ്പിലിട്ടതും മോരും വെള്ളവും. അന്ന് ഈ ആൾക്കാർ മൊത്തം ഇതുവഴി നടന്നാണ് പോകുന്നത്. അപ്പോൾ ഇതുവഴി വരുന്നവർ മൊത്തം ഇവിടുന്ന് ഇഷ്ടം പോലെ മോരും വെള്ളം കുടിച്ച് വയറ് നിറച്ച് സർവ്വ ക്ഷീണവും മാറ്റി 5 മിനിറ്റ് ഇവിടെയൊക്കെ തണുപ്പത്തിരുന്നിട്ട് പോകുന്ന പതിവ് അതിപ്പോഴും തുടരുക.
നിരവധി കുട്ടികളും വഴിയാത്രക്കാരുമെത്തി പഴമയുടെ രുചിവൈവിധ്യത്തിന്റെ ഓർമ്മകൾ പങ്കിട്ടു. വ്രതനിഷ്ഠയോടെ നടത്തി വന്നിരുന്ന ആചാരം മുടക്കം കൂടാതെ തുടർന്നുകൊണ്ടുപോകാൻ സാധിച്ചതിലുള്ള സന്തോഷത്തിലാണ് നാട്ടുകാർ. ന്യൂസ് 18 കൊട്ടാരക്കര.
ഇവിടെ ആചാരപ്പെരുമയുടെ കാര്യമാണെങ്കിൽ പോലും ഈ കത്തുന്ന ചൂടിൽ സംഭാരം കുടിക്കുന്നതൊക്കെ ബോഡിയെ നന്നായിട്ട് തണുപ്പിച്ച് നിലനിർത്താൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ്. അതിൽ പ്രധാനിയാണ് തണ്ണിമത്തൻ എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ചൂട് കൂടിയതോടുകൂടി വിപണി കീഴടക്കിയിരിക്കുകയാണ് തണ്ണിമത്തൻ. വഴിയോരങ്ങളിലും സൂപ്പർ മാർക്കറ്റുകളിലും എല്ലാം തണ്ണിമത്തനാണ് ഇപ്പോൾ താരം. ചുട്ടുപൊള്ളുന്ന ചൂട്, ഉള്ളൊന്ന് തണുക്കണമെങ്കിൽ തണ്ണിമത്തൻ തന്നെ ആശ്രയം. ചൂട് കൂടിയതോടെ തണ്ണിമത്തൻ ഇത്തിരി ഗമയിലാണ്. വഴിയോരങ്ങളിലും സൂപ്പർ മാർക്കറ്റുകളിലും പലചരക്ക് കടകളിലും എന്ന് വേണ്ട എല്ലായിടത്തും തണ്ണിമത്തൻ വിൽപ്പന പൊടി പൊടിക്കുകയാണ്. കർണാടക, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇവ കൂടുതലായും കേരളത്തിലേക്ക് എത്തുന്നത്. കിലോയ്ക്ക് 25 മുതൽ 50 രൂപ വരെയാണ് വിപണിയിലെ വില.
ഇപ്പോൾ ചൂട് സമയത്ത് ഏറ്റവും കൂടുതൽ ചിലവില്ല സാധനമാണ് ബത്തക്ക. ഇപ്പോൾ മുറിച്ചിട്ട് പെറിയെല്ലാം കൊടുക്കുന്നുണ്ട്. നല്ല സെയിലാണ് ഇപ്പോൾ ബത്തക്കൻ്റെ. ചൂടിന് വെയിൽ കൊണ്ട് തളർന്നു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ക്ഷീണം മാറാനുള്ള സാധനമാണ് ബത്തക്ക. ഇപ്പോൾ ബത്തക്ക രണ്ടു മൂന്ന് ഐറ്റം വരുന്നുണ്ട്. ഉള്ളു മഞ്ഞ വരുന്നുണ്ട്, ഉള്ളു ചുവപ്പ് വരുന്നുണ്ട്.
തണ്ണിമത്തൻ ജ്യൂസിന്റെ വിൽപ്പനയും തകൃതിയായി നടക്കുന്നുണ്ട്. കടും പച്ച നിറത്തിലുള്ള കറാച്ചി തണ്ണിമത്തൻ, ഇളം പച്ചയും മഞ്ഞയും കലർന്ന കിരൺ എന്നിവയെല്ലാം ഉണ്ടെങ്കിലും നാടൻ തണ്ണിമത്തനാണ് ആവശ്യക്കാരേറെ. വിവിധ നിറത്തിലും രുചിയിലുമുള്ള തണ്ണിമത്തനും വിപണിയിൽ സുലഭമാണ്. ന്യൂസ് 18 ആലക്കോട്. വേനൽ കടുത്തതോടെ പ്രതിസന്ധിയിലായിരിക്കുന്നത് കർഷകരാണ് എന്നുള്ളത് നമുക്കറിയാം. കാർഷിക വിളകളെല്ലാം നശിച്ചതോടെ ദുരിതത്തിലാണ് പത്തനംതിട്ടയിലെ മലയോര കർഷകർ. കോന്നി പുളിഞ്ചാണി സ്വദേശികളായ സജിയുടെയും അനിയുടെയും 1500ഓളം ഏത്തവാഴകളാണ് കരിഞ്ഞുണങ്ങിപ്പോയത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ഇവർ.
വേനൽ രൂക്ഷമായതോടെ പത്തനംതിട്ടയിലെ മലയോര മേഖലയിലെ കാർഷിക വിളകൾ ഒന്നാകെ കരിഞ്ഞുണങ്ങുകയാണ്. അരുവാപ്പുലം പുളിഞ്ചാണി സ്വദേശികളായ സജിയുടെയും അനിയുടെയും 1500ഓളം ഏത്തവാഴകളാണ് കടുത്ത വേനലിൽ കരിഞ്ഞുണങ്ങി നിലം പതിച്ചത്. കുലച്ച് 2 മാസം മാത്രം പ്രായമുള്ള വാഴകൾ നശിച്ചതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കർഷകർ. 5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഇവർക്കുണ്ടായത്.
നമ്മളെ അവസ്ഥയെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണ്, ഈ കിടക്കുന്ന കണ്ടില്ലേ. ഇനിയിപ്പം എന്തോ ചെയ്യാൻ, ലോണും കാര്യങ്ങളൊക്കെ ഉണ്ട്.
വല്ലാത്ത ഒരു പ്രശ്നം, പ്രതിസന്ധിയിലാണ്. ബാധ്യതയുണ്ട്. ബാങ്കിൽ നിന്ന് കുറച്ച് ലോണുകളുണ്ട്, കുറച്ച് സ്വർണം പണയം വെച്ച് പൈസ എടുത്തിട്ടുണ്ട്.
3 ഏക്കർ സ്ഥലം പാട്ടത്തിനെടുത്താണ് കൃഷി ചെയ്തത്. വിത്ത്, വളം എന്നിവ ഉൾപ്പെടെ ഒരു വാഴയ്ക്ക് 300ഓളം രൂപ മുടക്കി. വേനലിൽ കൃഷി നശിച്ചതോടെ എല്ലാം നഷ്ടമായി. കടുത്ത വേനലിൽ ജലാംശം നഷ്ടപ്പെട്ടാണ് വാഴകൾ ഒടിഞ്ഞു വീഴുന്നത്. പാതി വിളവ് പോലും എത്താത്ത വാഴക്കുലകൾ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയിലുമായി. സർക്കാരിന്റെ സഹായം മാത്രമാണ് കർഷകരുടെ പ്രതീക്ഷ. News 18 Pathanamthitta.
Idukki Edamalakkudi tribal UP സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇനി പുതിയ സ്കൂളിൽ പഠിക്കാം. പുതിയ സ്കൂളിൽ പഠിക്കാം എന്ന് വെച്ചാൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ CSR fund ഉപയോഗിച്ച് ഒരു പുതിയ സ്കൂൾ കെട്ടിടം നിർമ്മിച്ച് നൽകിയിരിക്കുകയാണ്. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് MP നിർവഹിച്ചു.
സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ ഗ്രാമപഞ്ചായത്തായ ഇടമലക്കുടിയിലെ LP school ഈ അധ്യയന വർഷമാണ് അപ്പർ പ്രൈമറി സ്കൂളായി ഉയർത്തിയത്. പുതിയ സ്കൂൾ കെട്ടിടത്തിൽ ഒട്ടേറെ സൗകര്യങ്ങളുണ്ട്. ഹാളാക്കി ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള 5 ബോർഡ് മുറികൾ, dining hall, kitchen, wash area, കുട്ടികൾക്കുള്ള പ്രത്യേക വാഷ് ഏരിയ, ശുചിമുറികൾ എന്നിവയുമുണ്ട്. കൂടാതെ ഡൈനിംഗ് ടേബിളുകൾ, കസേരകൾ, ക്ലാസ് മുറികളിലെ വൈദ്യുതീകരണം എന്നിവയും സജ്ജമാക്കി. 4151 സ്ക്വയർ ഫീറ്റാണ് വിസ്തീർണം. പ്രതികൂല സാഹചര്യങ്ങളും കാലാവസ്ഥയും മറികടന്ന് 66 ലക്ഷം രൂപ ചെലവിൽ ജില്ലാ നിർമ്മിതി കേന്ദ്രമാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇടമലക്കുടിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. BSNL 4G സൗകര്യം 2 മാസം മുൻപ് തന്നെ ഇടമലക്കുടിയിൽ ലഭ്യമാക്കിയിട്ടുണ്ട്.
അവർ മുന്നോട്ട് വെച്ച ഒരാവശ്യം നിരസിക്കാൻ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ സാധിക്കത്തില്ല എന്നുള്ളത് കൊണ്ടും എല്ലാം കൂട്ടിച്ചേർത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ ആ ഒരു നിരന്തരമായ അഭ്യർത്ഥനയും ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് ഞാൻ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയത്. ഞാൻ ആദ്യം വിചാരിച്ചത് MP ഫണ്ടിൽ നിന്നും ട്രൈബൽ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് സ്കൂൾ പണിയാം എന്നുള്ളതായി. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ആ കാലഘട്ടത്തിലാണ് കോവിഡ് ആരംഭിച്ചത്. കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അന്ന് MP fund പൂർണ്ണമായും മരവിപ്പിച്ചു. അപ്പം അങ്ങനെ ഒരു സ്ഥിതി വന്നപ്പോൾ ഒട്ടും മടിക്കാതെ കൊച്ചിൻ ഷിപ്പ്യാർഡുമായി സഹകരിച്ച് ഇങ്ങനെയൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് പിന്നീട് ആരാഞ്ഞത്.
പരിപാടിയിൽ ജില്ലാ collector Sheeba George, Cochin Shipyard Limited independent director Amrapali Prashant Salve, sub കളക്ടർമാരായ അരുൺ S Nair, Jayakrishnan VM, ത്രിതല ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികളും പങ്കെടുത്തു. ന്യൂസ് 18 ഇടമലക്കുടി.
ഇനി നമ്മൾ പോകുന്നത് ഒരു കൗതുക കാഴ്ചയിലേക്കാണ്. മലപ്പുറം കൽപ്പകഞ്ചേരിയിലെ കല്ലിങ്ങൽ പറമ്പ് SMM higher secondary സ്കൂളിൽ ഇത്തവണ SSLC batch പരീക്ഷ എഴുതുന്നത് 14 ജോഡി ഇരട്ടക്കുട്ടികളാണ്. അവരുടെ റിപ്പോർട്ട് കണ്ടുവരാം.
സ്കൂളിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് 14 ജോഡി ഇരട്ടകൾ ഒരുമിച്ച് 10ാം ക്ലാസ് പരീക്ഷ എഴുതാനെത്തിയത്. കല്ലിങ്ങൽപ്പറമ്പ് MSM higher secondary സ്കൂളിൽ 14 ഡിവിഷനുകളിലായി ഇരട്ടകളിൽ 18 ആൺകുട്ടികളും 12 പെൺകുട്ടികളുമാണുള്ളത്. ഇതിൽ 3 കുട്ടികൾ വീതമുള്ള 2 ജോഡി കുട്ടികളുമുണ്ട്. ഒന്നാം ക്ലാസ് മുതൽ ഒന്നിച്ചു തന്നെയായിരുന്നു ഇവരുടെ പഠനം. തുടക്കത്തിൽ കുട്ടികളെ തമ്മിൽ മനസ്സിലാക്കാൻ പ്രയാസമായ അധ്യാപകർ പിന്നീട് ഓരോ അടയാളങ്ങൾ കണ്ടെത്തിയാണ് തിരിച്ചറിഞ്ഞത്. ഈ വർഷം സ്കൂളിന് അഭിമാന നേട്ടം നേടിക്കൊടുക്കുമെന്ന് ഇവർ പറയുന്നു.
നല്ലതായിട്ട് പോകുന്ന രണ്ടാളുണ്ടായതുകൊണ്ട് അവൾക്കറിയാത്ത എന്നോട് ചോദിക്കും, എനിക്കറിയാത്ത ഞാൻ അവൾക്കും പറഞ്ഞു കൊടുക്കും. പിന്നെ രണ്ടാളുണ്ടായതുകൊണ്ട് എന്താ ഒരാൾ പഠിക്കുമ്പോൾ ഇങ്ങനെ ബോറടിയൊന്നുമില്ല രണ്ടാളുണ്ടായതുകൊണ്ട്.
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും പഠിച്ച് രണ്ടാളും അങ്ങോട്ട് എന്താണോ താഴ്ന്നിരിക്കണത് അതിൽ നല്ലപോലെ പഠിക്കാൻ സഹായിക്കും.
സ്കൂളിൽ നിന്ന് 606 കുട്ടികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതുന്നത്. പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്നവർക്കും മികച്ചു നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കുമായി പ്രത്യേക ക്ലാസുകൾ സംഘടിപ്പിച്ചിരുന്നു.
ഇത് വളരെ യാദർശികമായി കിട്ടിയ ഒരു ഒന്നാണ്. എന്താ വെച്ചാൽ ഞങ്ങൾ ഫോട്ടോ സെഷൻ 10ാം ക്ലാസ്സിൽ കുട്ടികൾക്ക് ഗ്രൂപ്പ് ഫോട്ടോ സംവിധാനമുണ്ട്. ആ സംവിധാനത്തിൽ ഫോട്ടോ എടുത്തപ്പോൾ വളരെ യാദർശികമായി ഫോട്ടോഗ്രാഫർ ഇങ്ങനെ കണ്ടെത്തുകയും അദ്ദേഹം അത് ജോയിൻ ചെയ്ത് നോക്കിയപ്പം 14 ജോഡികളിലായിട്ട് 30 കുട്ടികൾ ഇരട്ടകളാണ് സ്ഥാപനത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. വളരെ വലിയൊരു പിന്നെ ഇതാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായത്.
പഠന സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും കുറയ്ക്കാൻ മോട്ടിവേഷൻ ക്ലാസുകളും രാത്രികാല പഠന ക്യാമ്പുകളും സ്കൂളിൽ നടത്തിയിരുന്നു. സ്കൂളിന് അഭിമാന നേട്ടം കൈവരിക്കാൻ മറ്റു കുട്ടികളോടൊപ്പം ഈ 14 ജോഡികളും ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും. ന്യൂസ് 18 തിരൂർ.
കോഴിക്കോട് കൊയിലാണ്ടി മൂടാടിയിലെ വളയൽ കടലോരം തദ്ദേശീയരായ വിനോദസഞ്ചാരികളുടെ ഇഷ്ട കേന്ദ്രമായി മാറുകയാണ്. വിവിധ സ്ഥലങ്ങളിൽ നിന്നെത്തുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാനുള്ള വിനോദസഞ്ചാര കേന്ദ്രമായി ഇവിടെ മാറുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ വേണ്ടത്ര ഇല്ല എന്നുള്ള പരിമിതി കൂടി ഇവിടെയുണ്ട്.
മൂടാടി കോടിക്കൽ വളയൽ കടലോരം ഡ്രൈവ് ഇൻ ബീച്ചായി ഉപയോഗപ്പെടുത്തുകയാണ് പ്രദേശവാസികൾ. 1 കിലോമീറ്ററിലേറെ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ ഓടിച്ചു പോകാം. ഇതോടെ നിരവധി പേരാണ് കുടുംബസമേതം ഇവിടെ എത്തുന്നത്. വൈകുന്നേരമാണ് കൂടുതലായും തെരഞ്ഞെടുക്കുന്നത്. പരിസര പ്രദേശങ്ങളിൽ നിന്നെത്തുന്നവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയും കുട്ടികൾക്കുള്ള പാർക്ക് നിർമ്മിക്കണമെന്നും പഞ്ചായത്ത് ഭരണസമിതി യോഗത്തിൽ ആവശ്യമുന്നയിക്കുമെന്ന് മൂടാടി ഗ്രാമപഞ്ചായത്ത് അംഗം റഷീദ് പുത്തലത്ത് പറഞ്ഞു.
ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വളരെ അനുയോജ്യമായ ഒരു പ്രദേശമാണ് ഈ വളയിൽ ബീച്ച്. കാരണം ഇവിടെ വിശാലമായി കിടക്കുന്ന ഈ സ്ഥലത്ത് ചിൽഡ്രൻസ് പാർക്ക് പോലുള്ള പാർക്കുകൾ നിർമ്മിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പുറത്തു നിന്നുള്ള ആളുകളെ ആകർഷിക്കാനുള്ള ഒരു കഴിവുണ്ടാവും. ഇവിടൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങൾ മുഴുവനും വൃത്തിയാക്കി ചിൽഡ്രൻസ് പാർക്കും അതുപോലെ തന്നെ സിറ്റിംഗ് പിന്നെ ബെഞ്ചുകളും ഡെസ്കുകളും അതുപോലെ തന്നെ ഒരു കോഫി ഷോപ്പൊക്കെ തുടങ്ങാനുള്ള എല്ലാവിധ സാധ്യതകളും ഇവിടെ നിലനിൽക്കുന്നു. ഇത് പരമാവധി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് ഒരു വലിയൊരു നേട്ടം തന്നെ ആയിരിക്കും.
നന്ദി ലൈറ്റ് ഹൗസിനോട് ചേർന്ന് കടലോരം സുനാമിക്ക് ശേഷം രൂപപ്പെട്ടതെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. ചെറുജീവികളും അന്യദേശത്തു നിന്നെത്തുന്ന പക്ഷികളും ഇവിടുത്തെ സ്ഥിരം കാഴ്ചയാണ്. കടലിനോട് ചേർന്ന് നടക്കാനും സൈക്കിൾ ഓടിക്കാനും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. വെളിച്ചവും ഇരിപ്പിടങ്ങളും ടോയ്ലറ്റ് സൗകര്യങ്ങളും ഇല്ലാത്തത് പ്രയാസമുണ്ടാക്കുന്നുണ്ട്. ന്യൂസ് 18 കൊയിലാണ്ടി.
ഇനി ഇന്നത്തെ അറിയിപ്പുകൾ നോക്കാം. അഞ്ചൽ പുനലൂർ റോഡിൽ ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം. കലുങ്ക് നിർമ്മാണം നടക്കുന്നതിനാലാണ് നിയന്ത്രണം. ഒരു മാസത്തേക്കാണ് ഗതാഗതം നിരോധിച്ചത്. വാഹനങ്ങൾ അഞ്ചൽ ബൈപ്പാസ് വഴി തിരിഞ്ഞു പോകണമെന്ന് അധികൃതർ അറിയിച്ചു. Kerala Institute for Entrepreneurship Development March 18 മുതൽ 22 വരെ കളമശ്ശേരി കിറ്റ് ക്യാമ്പസിൽ പരിശീലനം നടത്തുന്നു. ബിസിനസിന്റെ നിയമവശങ്ങൾ, ഐഡിയ ജനറേഷൻ, പ്രൊജക്ട് റിപ്പോർട്ട് തയ്യാറാക്കുന്ന വിധം, സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ്, ബാങ്കിൽ നിന്ന് ലഭിക്കുന്ന സാമ്പത്തിക സഹായങ്ങൾ, GST, സംരംഭം തുടങ്ങാൻ ആവശ്യമായ ലൈസൻസുകൾ, വിജയിച്ച സംരംഭകന്റെ അനുഭവം പങ്കിടൽ തുടങ്ങിയവ ഉൾപ്പെടും. മാർച്ച് 14-നകം അപേക്ഷിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്ന 35 പേർക്ക് ഫീസ് നൽകി പങ്കെടുക്കാം. കൊല്ലം എംപ്ലോയബിലിറ്റി സെന്ററിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ വിവിധ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തും. മാർച്ച് 13-നാണ് അഭിമുഖം. +2 അല്ലെങ്കിൽ കൂടുതലോ യോഗ്യതയുള്ള 18 വയസ്സിനും 35 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. 10:30-ന് 3 ബയോഡേറ്റയുമായി ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കാം. നൈപുണ്യ പരിശീലനവും വിവിധ അഭിമുഖങ്ങൾ നേരിടുന്നതിനുള്ള പരിശീലനവും കരിയർ കൗൺസിലിംഗ് ക്ലാസുകളും ഉണ്ടാകും. കെൽട്രോണിൽ വനിതാ ദിനത്തോടനുബന്ധിച്ച് ഏപ്രിൽ 8 വരെ diploma in Montessori teacher training കോഴ്സിലേക്ക് വനിതകൾക്ക് ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. കൊല്ലം സിറ്റി പോലീസ് മന്ദിരത്തിലെ ബദാം മരം ലേലം ചെയ്യുന്നു. മാർച്ച് 20-ന് രാവിലെ 11-നാണ് ലേലം. സിഡിറ്റ് 5 മുതൽ +2 വരെയുള്ള സ്കൂൾ വിദ്യാർത്ഥികൾക്കായി അവധിക്കാല കമ്പ്യൂട്ടർ പരിശീലനം നൽകുന്നു. Python, PHP, Java, C++ എന്നീ പ്രോഗ്രാമിംഗ് ഭാഷകളും graphic designing, web designing, desktop publishing എന്നിവയിലും പരിശീലനം നൽകും. വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പരിധിയിൽ വരുന്ന സിഡിറ്റിന്റെ അംഗീകൃത കേന്ദ്രങ്ങൾ വഴിയാണ് പരിശീലനം. ക്ലാസുകൾ ഏപ്രിൽ 1-ന് തുടങ്ങി മെയ് 31-ന് അവസാനിക്കും. പങ്കെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും ടെക്സ്റ്റ് ബുക്കും സ്കൂൾ ബാഗും സൗജന്യമായി നൽകും. മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്ക് പ്രത്യേക അവാർഡുമുണ്ട്.
Alappuzha SSKBRC Ambalappuzha autism സെന്ററിലേക്ക് ഉപകരണങ്ങൾക്ക് ടെൻഡർ ക്ഷണിച്ചു. ടെൻഡർ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 22. തിരുവനന്തപുരം ആറ്റിങ്ങൽ ഗവൺമെന്റ് ITIയിൽ ഒഴിവുള്ള MMTM ട്രേഡിൽ OC വിഭാഗത്തിനായി സംവരണം ചെയ്തിട്ടുള്ള ഒരു ഒഴിവിലേക്ക് അഭിമുഖം മാർച്ച് 13-ന് രാവിലെ 10:30-ന് ITI ഓഫീസിൽ നേരിട്ട് ഹാജരാകണം. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിഗ്രി അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ MMTM ട്രേഡിലെ NTCയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവുമാണ് യോഗ്യത. പത്തനംതിട്ട കുന്നന്താനം അസാപ് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ പ്രധാനമന്ത്രി കൗശൽ വികാസ് യോജനയുടെ സൗജന്യ അസിസ്റ്റന്റ് ബ്യൂട്ടി തെറാപ്പിസ്റ്റ് കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. പ്രായപരിധി 18 മുതൽ 45 വയസ്സ് വരെ. കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കുന്നവർക്ക് നാഷണൽ സ്കിൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ സർട്ടിഫിക്കറ്റും ലഭിക്കും. സാക്ഷരതാ മിഷൻ അതോറിറ്റി നടത്തുന്ന പച്ചമലയാളം സർട്ടിഫിക്കറ്റ് കോഴ്സ് പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചു. കോഴ്സിന് അടിസ്ഥാന കോഴ്സ്, അഡ്വാൻസ് കോഴ്സ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങളുണ്ട്. അടിസ്ഥാന കോഴ്സിലേക്ക് മാർച്ച് 31 വരെ അപേക്ഷിക്കാം. 1 മുതൽ 10 വരെയുള്ള ക്ലാസുകളിൽ നേടേണ്ട മലയാളം ഭാഷാ പഠനശേഷികൾ സ്വായത്തമാക്കാൻ പര്യാപ്തമായ രീതിയിലാണ് കോഴ്സ് വിഭാവനം ചെയ്തിട്ടുള്ളത്. 6 മാസത്തെ അടിസ്ഥാന കോഴ്സിന് 3500 രൂപയാണ് ഫീസ്. രജിസ്ട്രേഷൻ ഫീസ് 500 രൂപ. രജിസ്ട്രേഷൻ സമയത്ത് 17 വയസ്സ് തികഞ്ഞിരിക്കണം. ഓൺലൈനായാണ് അപേക്ഷിക്കേണ്ടത്. നൈപുണ്യ വികസന പരിശീലന സ്ഥാപനമായ ASAP Kerala community skill park സൗജന്യ വിദേശ പഠന സെമിനാർ സംഘടിപ്പിക്കുന്നു. ചെറിയ കലവൂരിൽ മാർച്ച് 9-ന് രാവിലെ 10 മണി മുതൽ വിദേശ വിദ്യാഭ്യാസവും നൂതന സാധ്യതകളും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. സാംസ്കാരിക പ്രവർത്തകൻ AP Unnikrishnan മാസ്റ്ററുടെ ആത്മകഥ ഈരില നീർത്തും വാക്ക് പ്രകാശനം ചെയ്തു. KGAO സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ MA Nasar പുസ്തകം പ്രകാശനം ചെയ്തു. സ്കൂൾ പ്രിൻസിപ്പൽ TM Padmini പുസ്തകം ഏറ്റുവാങ്ങി. അക്ഷരജാലകം ബുക്സാണ് പ്രസാധകർ. പാലക്കാട് പെരുമടിയൂർ സ്കൂളിൽ വെച്ചായിരുന്നു ചടങ്ങ്. കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, ഡോക്ടർ CP Chitrabhanu, കവി P Raman തുടങ്ങിയവർ പങ്കെടുത്തു.
മേഖലയിലെ ഇടപെടലിന്റെ ഭാഗമായി നമ്മൾ കലാകായിക മത്സരങ്ങൾ നടത്തുന്നുണ്ട്. ആ കലാമത്സരങ്ങളിൽ പലപ്പോഴും മാഷക്ക് ജില്ലാതലത്തിലും.
ഇടുക്കി മെഡിക്കൽ കോളേജ് കവാടത്തിൽ പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകുമ്പോൾ അധികൃതർ ശ്രദ്ധിക്കുന്നില്ലെന്ന് പരാതി. മെഡിക്കൽ കോളേജിന്റെ പ്രധാന ബ്ലോക്കിൽ നിന്നുമാണ് പൈപ്പ് പൊട്ടിയൊഴുകുന്നത്.
രണ്ടാഴ്ചയായി ഇതാണ് സ്ഥിതി. ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രധാന ബ്ലോക്കിന്റെ മാലിന്യ പൈപ്പ് പൊട്ടി മലിനജലം കവാടത്തിലേക്ക് ഒഴുകുകയാണ്. പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകിത്തുടങ്ങിയിട്ട് ദിവസങ്ങളായി. പലവട്ടം പരാതി പറഞ്ഞിട്ടും നടപടിയുണ്ടായില്ല.
ഇപ്പോൾ ഇടുക്കി മെഡിക്കൽ കോളേജിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അതിൻ്റെ പരിസരത്ത് പൈപ്പ് പൊട്ടി മലിനജലം ഒഴുകി ആശുപത്രിയിലേക്ക് വരുന്ന രോഗികൾ അത് ചവിട്ടിക്കടന്ന് വേണം കടന്നു പോകാൻ. വണ്ടികൾ വരുമ്പോൾ ആ അഴുക്ക് വെള്ളം തെറിച്ച് വളരെ ദുരവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. നമ്മൾ ചിത്രത്തിൽ കാണുന്നത് പോലെ തന്നെ വളരെ ദൂരവ്യാപകമായ ഒരു അവസ്ഥാവിശേഷമാണിപ്പം. ഇത് ഇക്കാര്യത്തിൽ അധികൃതരുടെ വളരെ കാര്യമായ ശ്രദ്ധ പതിക്കേണ്ടതുണ്ടെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
മെഡിക്കൽ കോളേജിലേക്ക് എത്തുന്ന പ്രധാന വഴിയിലൂടെയാണ് മലിനജലം പുറത്തേക്കൊഴുകുന്നത്. ദുർഗന്ധം മൂലം ആർക്കും അതുവഴി പോകാൻ കഴിയാത്ത സ്ഥിതിയാണ്. നിരന്തരം വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ കാൽനടയാത്രക്കാരുടെ ദേഹത്തേക്ക് മലിനജലം തെറിച്ചു വീഴുന്നതും പതിവാണ്. അധികൃതരുടെ അനാസ്ഥക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ന്യൂസ് 18 ഇടുക്കി.
മലപ്പുറം വളാഞ്ചേരിയിൽ നഗരസഭാ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള എക്കോ ഫ്രണ്ട്ലി പാർക്കിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. 2 ഏക്കറോളം സ്ഥലത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്.
7 കോടി 40 ലക്ഷം രൂപ ചെലവഴിച്ച് 1.75 ഏക്കർ സ്ഥലത്താണ് പാർക്ക് നിർമ്മിക്കുന്നത്. Ayurvedic garden, picnic area, children's park, open gymnasium, cultural event area, selfie point തുടങ്ങിയ സൗകര്യങ്ങളാണ് പാർക്കിൽ ഒരുക്കുന്നത്. വളാഞ്ചേരി നഗരസഭ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന എക്കോ ഫ്രണ്ട്ലി പാർക്കിന്റെ പ്രവൃത്തി ഉദ്ഘാടനം പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA നിർവഹിച്ചു.
ആധുനിക സംവിധാനങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തി പ്രകൃതിരമണീയമായൊരു സ്ഥലത്ത് എല്ലാ ആളുകൾക്കും വന്നിരിക്കാവുന്ന, കൂടിയിരിക്കാവുന്ന, കുട്ടികൾക്കും പ്രായമായവർക്കും ചെറുപ്പക്കാർക്കുമൊക്കെ ഈ തിരക്ക് പിടിച്ച സമയത്തും തിരക്ക് പിടിച്ച പ്രദേശ സ്ഥലങ്ങളിൽ നിന്നും തിരക്ക് പിടിച്ച അങ്ങാടികളിൽ നിന്നും ഒരു പിന്നെ എന്താ പറയുക, പിന്നെ നല്ല ഒരു ശാന്ത സുന്ദരമായ ഒരു സ്ഥലത്തേക്ക് വന്നിരിക്കാനും അവിടെ സമയം ചിലവഴിക്കാനുമൊക്കെ ജിംനേഷ്യവും പാർക്കും ആംഫി തിയേറ്ററും ഒക്കെ അടക്കമുള്ള ഒരു സംവിധാനം ആരംഭിക്കുകയാണ് ഇവിടെ വളാഞ്ചേരി നഗരസഭ.
വളാഞ്ചേരി നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷനായി.
2000 2005 ഭരണസമിതി വാങ്ങിയ 1 ഏക്കർ 87 സെൻറ്റ് സ്ഥലത്ത്, പ്രകൃതി രമണീയമായ സ്ഥലത്ത് എല്ലാ സന്തുലനാവസ്ഥയും പരിപാലിച്ചുകൊണ്ട് പ്രകൃതിക്ക് കോട്ടം തട്ടാത്ത രീതിയിൽ എക്കോ ഫ്രണ്ട്ലി പാർക്കാണ് നഗരസഭ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്.
ടൂറിസം മേഖലയിൽ നഗരസഭയുടെ മറ്റൊരു പദ്ധതി കൂടി നടപ്പിലാകുകയാണ്. കമ്മ്യൂണിറ്റി ചിൽഡ്രൻസ് പാർക്കിന്റെ പ്രവൃത്തി അവസാന ഘട്ടത്തിലാണ്. ന്യൂസ് 18 തിരൂർ.
തൃശൂർ പെരുമ്പിലാവ് പൊറവൂരിൽ ഉത്സവത്തിനിടെ ആന ഇടഞ്ഞു. പാണഞ്ചേരി പരമേശ്വരൻ എന്ന ആനയാണ് ഇടഞ്ഞത്. അമ്പലത്തിലേക്ക് എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിനിടെ ഇടഞ്ഞ കൊമ്പൻ സമീപത്തെ പറമ്പിലേക്ക് ഓടിക്കയറുകയായിരുന്നു. തുടർന്ന് ഏറെ നേരം പറമ്പിൽ നിലയുറപ്പിച്ച ആനയെ എലിഫന്റ് സ്ക്വാഡ് എത്തി ഏറെ നേരം പരിശ്രമിച്ചാണ് തളച്ചത്.
തൃശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ 2 കുട്ടികൾക്കായി തെരച്ചിൽ തുടരുന്നു. ഈ മാസം 2-ാം തീയതി മുതലാണ് കാടർ വീട്ടിൽ കുട്ടന്റെ മകൻ സജി എന്ന 15 വയസ്സുകാരനെയും രാജശേഖരന്റെ മകൻ അരുൺകുമാർ എന്ന 8 വയസ്സുകാരനെയും കാണാതായത്.
അത് 2-ാം തീയതി രാവിലെ പോയിട്ട് പിന്നെ 7 മണി 8 മണിയായിട്ടും കാണാനില്ല. മുകളിൽ ആൾക്കാർ താമസിക്കുന്നുണ്ടല്ലോ, അപ്പൊ ബന്ധുക്കാരെ അവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി നോക്കി.
ബന്ധുവീടുകളിലും കുട്ടികൾ പോകാൻ സാധ്യതയുള്ള മറ്റ് സ്ഥലങ്ങളിലും നടത്തിയ അന്വേഷണം വിഫലമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത്.
അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ പോയി എല്ലാം അന്വേഷിച്ച് ക്ലിയർ വരുത്തിയിട്ടാണ് ഇന്ന് പോയിട്ട്.
sakalamana keralam പൂർണ്ണമാവുകയാണ്. ഒരു ഇടവേളയ്ക്ക് ശേഷം മോർണിംഗ് വൈബ്സിൽ എൽദോ പോൾ പുതുശ്ശേരി ചേരും. നമസ്കാരം.
കോഴിക്കോട്.